മാധവേട്ടാ, കടവേഗം അടച്ചോ.
എന്താ?
ആ NSPക്കാർ പിരിവിനിറങ്ങിയിരിക്കുക.
എന്റെ ഭഗവാനെ ചതിച്ചോ?
1000-ഉം 10,000 ഒക്കെ ചോദിക്കുന്നത്. കൊടുക്കാഞ്ഞാലോ തെറിവിളിയും. ജീവൻ വേണി ഓടിക്കും. ഞാൻ മറ്റുള്ളവരോടൊക്കെ പറയട്ടെ.
അവരെവിടെ എത്തി?
സെയിൽ ടാക്സ് കൊണ്ട് ഈ കട റെഡി ആയിരിക്കും.
500 രൂപയിൽ കൂടുതൽ എങ്ങനെയാ?
1000 രൂപ തികച്ചു തരാൻ പറ്റത്തില്ല. ഇതേ ഭാരതയാത്രയാ, അല്ലാതെ കണ്ട എരപ്പാളുകൾക്ക് കഞ്ഞി വീഴ്ത്താനുള്ളതല്ല. അതും യശ്വന്ത് സഹായിയുടെ ഭാരതയാത്ര. മര്യാദ കാശെടുക്കണോ?
ഇതിന് റെസീറ്റ് എഴുതിയോ?
പകുതി എഴുതി.
സാറിന് എഴുതണ്ട, ഇവൻ ലേശം ഒരു അഹങ്കാരിയാ. വാ, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഈ കട അടച്ചില്ലല്ലോ.
അതെ, അതാ ഞാനും ആലോചിക്കുന്നത്. ഇത്ര പെട്ടെന്ന് അടച്ചോ?
ശരി, കാണാം, വാ.
അല്ല, ഈ ഓഫീസ് ടൈമിൽ വേണോ?
പിന്നെ ഓഫീസ് അടച്ചിട്ട് 7 മണിക്കാ വരണ്ടേ? എടോ, നമ്മൾ ഭരണകക്ഷിയാ, നമുക്ക് എവിടെയും കയറാം. ഗോവിന്ദൻകുട്ടി, നിങ്ങൾ അപ്പുറത്ത് വാതിലുണ്ട്, അവിടെ ചെന്ന് നിൽക്കൂ. ജെയിംസ് പോയി ഗേറ്റിൽ നിന്നോ.
ശരി.
സംഭാവനക്കാരിൽ നിന്നും ഒരുത്തനെ ഒളിച്ചോടാൻ അനുവദിച്ചുകൂടാ.
എന്നാ പിന്നെ എങ്ങനെ അവിടെ ചെല്ല് ചെല്ല് ചെല്ല്.
ആ KRP വരണം. ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്? അവരോടൊക്കെ വരാൻ പറയൂ. INSPയുടെ മണ്ഡലം പ്രസിഡന്റ് KG Poduval വന്നിട്ടുണ്ട്.
ആരാണാവോ അത്?
ഞാനാണാവോ അത്? യശ്വന്ത് സഹായിജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ. അതിനുള്ള ഫണ്ട് പിരിവാണ്. നിങ്ങളുടെ അല്ല ഒരു മാസത്തെ ശമ്പളത്തിന്റെ പകുതി പിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
അദ്ദേഹം ഭാരതയാത്ര നടത്തുന്നതിന് ഞങ്ങൾ എന്തിനാ പണം തരുന്നത്?
പുതിയ ആളാന്ന് തോന്നുന്നു.
അല്ല, പഴയ ആളാണ്. 10-30 കൊല്ലത്തെ പഴക്കം കാണും. ജനിച്ചിട്ട് അത്രയായി.
പൊതുവാൾജി, തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
സ്ഥലം മാറ്റുന്നെങ്കിൽ ആനവട്ടക്കുറിശിയിലേക്ക് ആയാൽ കൊള്ളാം. നല്ല അസല് മണ്ണാണ് അവിടുത്തെ.
ഞങ്ങൾക്ക് സംസാരിച്ചിരിക്കാൻ നേരമില്ല. യശ്വന്ത് സഹായിജിയുടെ ഭാരതയാത്ര ബോംബെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. ഇതിപ്പോ എന്തിനാണോ ഈ ഭാരതയാത്ര?
വിഘടിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ.
ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ അല്ലാതെ പിന്നെ മൃഗമാണോ?
മനുഷ്യനോ?
അയാൾ ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യം ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണോ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അല്ല, തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില്? ഇത്തരം യാത്ര കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം? അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം, അങ്ങനെ എന്തെങ്കിലും?
നിങ്ങൾ അതിര് കിടക്കുന്നു.
അല്ല സുഹൃത്തെ, നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞ ഒരു റെസീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും. പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ. ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം. മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല.
മിസ്റ്റർ, ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഈ കസേരയിൽ ഇത്രകാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുകൊടുത്തിട്ടില്ല. അത്യാവശ്യത്തിനുള്ള ആരോഗ്യമുണ്ട്, കൂലിപ്പണി ചെയ്താലും ജീവിക്കാം.
പൊതുവാൾജി, ഇപ്പൊ തന്നെ കൃഷിമന്ത്രി വിളിച്ചാലോ?
ചെന്ന് വിളിച്ചു പറ, നട്ടലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു.
ഓ
ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു. സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
വാ പൊതുവാൾജി ഏറ്റിട്ടാ.
അവന്റെ ഒരു യശ്വന്ത് സഹായി.
ഭാരതത്തിന്റെ വിരിമാറിലൂടെ യശ്വന്ത് സഹായി നയിക്കുന്ന ഭാരതയാത്ര ഇതാ മാനങ്കരയിലും എത്തിയിരിക്കുകയാണ്. ഭാരതത്തിന്റെ ഐക്യമൂട്ടി ഉറപ്പിക്കാൻ, ഭാരത മക്കളെ ഉത്ബുദ്ധരാക്കാൻ യശ്വന്ത് സഹായി ഇതാ നിങ്ങളുടെ കൺമുന്നിൽ. ജനകോടികളുടെ പൊന്നോമന പുത്രൻ ശ്രീ യശ്വന്ത് സഹായ് ഈ വാറിന്റെ തൊട്ടുപുറകെ വന്നുകൊണ്ടിരിക്കുന്നു.
ദേ പിന്നെ ഞാൻ മാലയിട്ട് ബൊക്കെ കൊടുക്കുന്ന കളർ ഫോട്ടോയിൽ എടുത്തോളാം.
ഭാരതത്തിലെ ഓരോ മണൽത്തരിയുടെയും വികാരങ്ങൾ ഉൾക്കൊള്ളാൻ ഭാരത മക്കളുടെ കണ്ണിലുണ്ണിയായ യശ്വന്ത് സഹായ് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞേക്കരുത്. ദേ വന്നു വന്നു.
യശ്വന്ത് സഹായ് സിന്ദാബാദ്.
സിന്ദാബാദ്.
സഹായിക്ക്
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇടുമ്പോ ഇടുമ്പോ.
വേണ്ട വേണ്ട, നീ മാലറില്ല, നീ മാലർ സഹായിക്ക് ഇഷ്ടാവില്ല.
ഇത് ഞാൻ എടുത്തത്.
ഞാനാറുണ്ട് കൊടുക്കണ്ട. പാടോ ഫോട്ടോ എടുക്ക്.
ജയ് ജയ്
എന്തോ ഒരു തള്ളാണ്ടോ
ജയ്.
പോയാ പടക്കത്തിന് തീ കൊടുക്കാൻ പറ.
പടക്കം.
സാറില്ല, പടക്കാണ് പടക്കോ. വരി വരി.
വേഗാവട്ടെ വേഗാവട്ടെ, ഇട്ട് കുത്തിക്കൊണ്ടിരിക്കാതെ ഇളക്കണോ ഒന്ന് പറയുന്നത്. ഡേയ്, അരമണിക്കൂറിനകം എല്ലാം റെഡിയാവണം. കൃത്യം 12:30 മണിക്ക് സഹായിക്കുണ്ടതാ.
ഏറ്റു.
ഒരു മിനിറ്റ് തെറ്റി അദ്ദേഹത്തിന് ഗ്യാസ് ട്രബിളുകളൊക്കെ. അതുകൊണ്ടാ.
ആയിക്കോട്ടെ.
ഒന്ന് വേഗം ഇടൂ. അമ്മ ഇതെന്താ നോക്കി നിൽക്കുന്നത്? വല്ല പപ്പടം കാച്ചിയ ഇല തുടക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തൂടെ? നിന്നോടും കൂടിയായി പറയുന്നത്.
ആ നിങ്ങളൊക്കെ ഇങ്ങനെ കൂടി നിന്നാലോ സഹായിക്ക് അല്പം കാറ്റ് കിട്ടട്ടാനെ. ഒന്ന് മാറിക്കൊടുക്കും. ആ മാറു മാറു മാറാൻ മാറാൻ നായ്ക്കളെ. ദയവേത് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി പുറത്തേക്കോ. ഞാനും സഹായിച്ച് എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ. പ്ലീസ് ഇറങ്ങി പോകൂ, പോകാൻ. ആ പ്ലീസ് പോ. ആ ഒന്ന് മാറോ, നമ്മളെങ്ങനെ ആയാലോ.
नारियल का पानी, नारियल पानी हमको पीने के लिए नारियल का पानी लाओ।
എന്താ ക്യാ ക്യാ എന്താ മൂപ്പര് ചോദിക്കണേ?
മൂപ്പർ ഇങ്ങനെയാണല്ലോ ആക്ഷൻ കാണിച്ചത്.
വെള്ളമടിക്കാനായിരിക്കും.
ദൈവമേ, ഇത്ര ആൾ നിൽക്കുമ്പോഴോ?
ये बुद्धू का आदमी नारियल पानी लाओ ना।
ഇതാ തന്നെ മദ്യപാൻ തന്നെ. ക്യാ മദ്യപാൻ ഹേ? ഹാഫ് ബോട്ടൽ ക്യാ ഫുൾ ബോട്ടൽ?
क्या हाफ बोतल?
ക്യാ ഫുൾ ബോട്ടൽ? അല്ലല്ലേ, അതായത് മാക്ഡോവൽ വേണോ ഹണീബി വേണോ? ഞങ്ങളിവിടെ കമ്പനിയിലെ മാക്ഡോവലാ.
Shut up idiot, हमको नारियल पानी चाहिए।
ഇതൊരു നടക്ക് പോണ മാതിരില്ല. സഹോദരന്മാർ ആർക്കെങ്കിലും അറിയോ നാരിയൽ പാനിന്റെ അർത്ഥം?
നാരിന്ന് വെച്ചാ സ്ത്രീന്നാ.
ദൈവമേ, ചതിച്ചു എന്നാ തോന്നണേ. സ്ത്രീ രഹി സ്ത്രീ രഹി റമ്മ.
राम राम राम.
ഇതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ? ഈ നാരിയൽ പാനിന്റെ അർത്ഥം ആർക്കും അറിയില്ലേ? നാരിയൽ പാനി
ഇളനീര് ഇളനീര് ഇളനീര്.
നമ്മൾ ഇളനീരോ?
ആ
ഓ എന്റെ ഇഷ്ടം, എന്നാലും ഇത് ആദ്യം പറഞ്ഞൂടെ? ക്യാ ഇളനീർ ഹേ? അങ്ങനെ മറി. അപ്പളേ നിങ്ങൾ കുറച്ചാൾ പോയിട്ട് ഇളനീരിട്ടെ. ചെല്ലി അപ്പുറം പോയിക്കോളി. ചെല്ലി പിന്നെ നിങ്ങൾ പിന്നെ അപ്പുറത്തേക്ക് പോയിക്കോളി. ചെല്ലി.
ഇത് എവിടേക്കാടാ കയറുന്നത്? ആളുകൾ കണ്ടൂടെ?
ഓ, ഞാൻ നോക്കിയില്ലേ.
ഓ, എന്ത് പണിയാച്ചത്! നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോ ഗ്രഹനാഥനായ അച്ഛൻ ഇവിടെ ഒന്ന് കുത്തിയിരിക്കുക.
ഗ്രഹനാഥനായോണ്ടാണല്ലോ ലോക്കപ്പ് കിടക്കേണ്ടി വന്നത്. ഇനി വയ്യ മോനെ.
അണികൾ മുഴുവൻ എന്റെ മുഖത്ത് നോക്കി ചോദിക്കുക, KRPയുടെ അച്ഛനെവിടെ, KRPയുടെ അച്ഛനെവിടെയെന്ന്.
KRPയുടെ അച്ഛൻ ഇവിടെ എന്നങ്ങ് പറഞ്ഞാ പോരെ.
നിങ്ങൾ കാരണം അച്ഛൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നതേ INSPയുടെ ക്യാമ്പയിൻ ജോയിന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ നേതാവും അറിയോ?
അയ്യോ, അത്ര ഭയങ്കരനാ.
ആ
എന്നാ രാഘവട്ടം പോണം.
ഞാനില്ല ആ ബഹളത്തിലേക്ക്.
അച്ഛാ, അണികളുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്. ഞാൻ അച്ഛന്റെ കാല് വേണമെങ്കിൽ പിടിക്കാൻ എന്റെ കൂടെ വന്നേ പറ്റൂ.
ആ കാല് പിടിക്കാണ്ടി രാഘവട്ടം എന്തായാലും പോണം.
എന്റെ മോനെ, അന്നത്തെ ആ സംഭവത്തോടെ ഞാനാകെ പേടിച്ചിരിക്കുക.
അച്ഛാ, ആ സംഭവമല്ല ഈ സംഭവം, ഇതൊരു അഖിലേന്ത്യാ സംഭവമല്ലേ. വന്നാട്ടെ.
അതെ, അതാ എന്റെ പ്രത്യേകത.
നിങ്ങൾ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ?
അതെ അതെ.
ഏതാണ്ട് എന്റെ അച്ഛന്റെ അതേ പ്രായവും. എന്നൊരു മാതിരി ഊതരുത്. വന്ന് എല്ലാം കിട്ടിയില്ലേ? ഓ ആ അച്ഛൻ അച്ഛൻ വാന്ന്.
ആ ഒന്നോട് കൊടുക്കും.
മുണ്ട് മുണ്ട് മുണ്ട്. അച്ഛനൊന്ന് പരിചയപ്പെടുത്തണം.
ആയിക്കോട്ടെ, അതിനെന്താ. നായരെ, മൂപ്പരെ കാലൊന്ന് തൊട്ട് വന്നിച്ചേക്കൂ. വേഗം വേഗം ആവട്ടെ. ഇളനീര് കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാല് പിടുത്തം തുടങ്ങും. അപ്പൊ പിന്നെ കാല് പിടിക്കാൻ ബുദ്ധിമുട്ടാവും.
വലിയ ആളല്ലേ അച്ഛാ, കാല് തൊട്ട് വന്നിച്ചോളൂ.
ഈ ചാൻസ് പിന്നെ കിട്ടിയില്ല എന്ന് വരും.
എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഒന്ന് മിണ്ടായിരിക്കും. ഓ, കളയണ്ട, ഞാൻ പിന്നെ എടുത്തോളാം.
ये कौन है? कदर नहीं उसको।
ഏ ഹമാരാ മറ്റേ പ്രകാശൻ കാ അച്ഛൻ KR Prakashan, ഈ ഹൗസിന്റെ ഉടമസ്ഥൻ, മുതിർന്ന ആൾ, അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം, ഈ ഹൗസിന്റെ president, president of the house.
क्या प्रकाश? क्या?
അതെങ്ങനെ തോന്നുന്നു ഹിന്ദി പറഞ്ഞു കൊടുക്കാൻ കണ്ണിൽ തന്നെ നോക്കണേ.
ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു. My father ji, my father.
Who are you? क्या चाहिए?
ചായ ചായ വേണോ?
चुप! मैंने सोचा कि केरल में बुद्धिमान का लोग रहते हैं, मगर अभी मालूम पड़ा मैंने गलत समझा हूं। हमारा राष्ट्रभाषा हिंदी है। तुम लोग हिंदी सीखो, नहीं तो किसी को छुटकारा नहीं पा सकता। जिन लोगों को हिंदी नहीं मालूम उन लोगों को हमारा सरकार नौकरी नहीं देगी। और याद रखो, कोई बक्सा लेकर बॉम्बे में आते तो मार खाएंगे, समझा? संपूर्ण चाचरदा बंदर का बच्चे।
അല്ല, ഊണൊക്കെ റെഡിയല്ലേ?
ഊണപ്പുറത്ത്.
നീ അപ്പുറം ചെല്ല്.
Kottappally എന്ത് പറഞ്ഞാലും ശരി, ഇത് RDPക്ക് വലിയ ക്ഷീണായി പോയി. അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ.
അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ്. സ്വന്തം വീട്ടിലെ സംഭവവികാസങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും?
കോട്ടപ്പള്ളിയാണല്ലോ നായരുടെ മൂത്ത മകൻ. എങ്ങു നിന്നോ വന്ന സഹായി എന്ന് പറയുന്ന ഈ എംബോക്കിക്ക് ഇത്രയും ഗംഭീരമായിട്ടൊരു സദ്യ കൊടുക്കുന്ന കാര്യം മൂത്ത മകനോട് വീട്ടുകാരെന്തോട് പറഞ്ഞില്ല?
നമ്മൾ കൊടുക്കുന്ന ഈ നിലയും വിലയൊന്നും കോട്ടപ്പള്ളിക്ക് സ്വന്തം വീട്ടിൽ ഇല്ലെന്നേ.
പലചരക്ക് കടയിൽ 1500 രൂപ, പച്ചക്കറി 500 രൂപ, മട്ടൻ 400 രൂപ, ഫിഷ് 425 രൂപ, പിന്നെ പാല് തൈര് എല്ലാം കൂടി 4200 രൂപ.
പ്രകാശം തന്നെയാണോടി ഇത് നിന്റെ കയ്യിൽ തന്നത്?
പിന്നെ ആരമ്മേ, കടക്കാരൊക്കെ നാളെ വരുമ്പോ പണം കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ പോയത്.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? ആ, നമ്മളെന്തിനാ വേവലാതിപ്പെടുന്നത്? മഹാനായ മോനുണ്ടാക്കിയ കടമല്ലേ, അച്ഛൻ കൊടുത്തോളൂ. തെങ്ങേന്നിനി 6 മാസത്തിനൊരൊറ്റ തേങ്ങ കിട്ടുമെന്ന് കരുതണ്ട. എല്ലാം യശ്വന്ത് സഹായിച്ചു.
അയ്യോ അമ്മേ, നമ്മളെ ടേപ്പ് റെക്കോർഡർ കാണാനില്ലല്ലോ. പഠിക്കാൻ വേണ്ടി നോക്കിയപ്പോ അല്ല, ഞാൻ എല്ലായിടത്തും നോക്കി, എവിടെയും കാണുന്നില്ല.
അപ്പൊ ടൈം പീസിന്റെ കൂടെ അതും അവര് കൊണ്ടുപോയി. ഞാൻ ചില്ലറിട്ട് വെക്കാറുള്ള ഒരു ടിന്നുണ്ടായിരുന്നു, അതും ഇപ്പൊ കാണാനില്ല.
അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ?
കൊള്ളക്കാരെക്കാളും കഷ്ടാണമ്മേ.
ഇപ്പൊ എങ്ങനെയുണ്ട്? എന്താ ഒന്നും മിണ്ടാത്തെ?
എന്നോട് ചോദിച്ചിട്ടാണോ ഭാനു ഇതൊക്കെ നടത്തിയത്?
ആദ്യമേ വേണ്ടാന്ന് പറഞ്ഞുകൂടായിരുന്നോ?
ഞാൻ ആരാണ്? ഞാൻ ആരാണെന്നാ ചോദിച്ചത്?
ഞാൻ പറയാം, പ്രഭാകരൻ കോട്ടപ്പള്ളി.
ഷടപ്പ്! ഈ ഇരിക്കുന്ന മനുഷ്യൻ പറയട്ടെ.
പ്രഭേ,
വേണ്ട, ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം ഞാൻ പിൻവലിക്കുന്നു. താങ്കൾ എന്റെ അച്ഛനാണ്.
എന്താടാ നീ പറഞ്ഞത്?
വെറുമൊരു പദവിക്ക് വേണ്ടി എനിക്ക് മൂത്ത മകനാകണ്ട. ഒരു മൂത്ത മകന്റെ അധികാരം എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്നെ നിങ്ങൾ റബ്ബർ സ്റ്റാമ്പ് ആക്കരുത്.
എന്റെ മോനോട് ഞാൻ എന്ത് തെറ്റാണാവോ ചെയ്തത്?
ഒരു ബൂർഷ കുത്തക മുതലാളിയോട് പെരുമാറുന്നത് പോലെയാണ് എന്റെ സഹാക്കൾ ഇന്നെന്നോട് പെരുമാറിയത്. പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളിൽ പൂച്ചകളെ പോലെ പതുങ്ങിയിരിക്കാറുള്ള ലോ ക്ലാസ് മെമ്പർമാർ പോലും ഇന്നെന്നെ ചീത്ത വിളിച്ചു. എങ്ങു നിന്നോ വന്ന ഒരു കാട്ടുകള്ളനെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിക്കാന്ന് വെച്ചാൽ?
ഓ, അതാണോ?
എന്നോടൊരു വാക്ക് ചോദിച്ചോ? പറയൂ. ഇതിന് പ്രതിവിധി ചെയ്യാതെ ഞാൻ വിടില്ല.
എന്ത് പ്രതിവിധിയാണാവോ?
അത് ചെയ്യുമ്പോ കാണാം. ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് നട്ടെല്ലില്ല.
പ്രഭേ,
റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടെല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം.
ചില പ്രതിവിധികളൊക്കെ ചെയ്യാതെ പറ്റില്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ? എനിക്ക് വലുത് എന്റെ പ്രതിച്ഛായയാണ്. ഇന്നു മുതൽ ഈ വീട് മാനങ്കര മണ്ഡലത്തിലെ റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആസ്ഥാനമായി അറിയപ്പെടും. ലാൽ സലാം.
പ്രകാശേട്ടോ, വിവരം അറിഞ്ഞോ? നമ്മുടെ വീടേ പ്രഭേട്ടന്റെ പാർട്ടി ആസ്ഥാനാക്കാൻ പോവത്രേ. മുറ്റത്തൊരു ചുവന്ന കൊടിയും നാട്ടിക്കഴിഞ്ഞു.
രാഘവേട്ട LIC എടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ, വലിയൊരു തുകയ്ക്ക്. അല്ല, ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല. അതിപ്പോ ഈ വലിയ വലിയ ഓട്ടക്കാരും പന്ത് കളിക്കാരൊക്കെ കണ്ണ് വേറെ കൈ വേറെ കാല് വേറെ എന്നൊക്കെ പറഞ്ഞ് ഇൻഷുർ ചെയ്യാറുണ്ട്. അല്ല, ഇങ്ങനത്തെ മക്കളുണ്ടെങ്കിൽ ഏത് ടൈപ്പ് ഇൻഷുർ ആയാലും നഷ്ടം വരില്ല. ഈ തല ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിൽ രാഘവേട്ടന് നല്ലൊരു തുക അടിക്കായിരുന്നു. രാഘവേട്ട എന്തൊന്നും മിണ്ടാത്തത് ദേഷ്യ? ഈച്ചയ്ക്ക് വ്രണം കാട്ടരുത്, പിള്ളേർക്ക് മോണ കാട്ടരുത് എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് പിള്ളേരോട് അമിത വാത്സല്യം കാണിക്കരുത് എന്നർത്ഥം. എന്താ നോക്കണേ? ഓ, ഇതൊക്കെ ഉപദേശിക്കാൻ താനാരോടോന്നായിരിക്കും. ശരി, വേണ്ട, ഞാൻ നിർത്തി.
അച്ഛാ,
ആ, തുടരുത് തുടരുത്. ദൂരെ നിന്നുകൊണ്ടുള്ള ഒച്ചയും ബഹളമൊക്കെ മതി. തലയ്ക്ക് 4 തുന്നലുണ്ട്.
നല്ല വേദനയുണ്ടോ അച്ഛാ?
ഏയ്, ഒരു വേദനയില്ല. തലയ്ക്ക് മുറിഞ്ഞാലുള്ള ഒരു ഗുണം അതാ, ഒട്ടും വേദന ഉണ്ടാവില്ല. എന്ത് ചോദ്യ കുട്ടിയത്? മയക്കിയിട്ടല്ല തുന്നിയത്, ഭയങ്കര നിലവിളിയായിരുന്നു. ഇത് ഷീട്ട് പിടിക്കൂ. ഇത് രണ്ടും 3 നേരം. ഇത് 2 നേരം. 2 ദിവസം കഴിഞ്ഞ് പിന്നെയും പോണം. ആ, പിന്നെ മൂപ്പരോട് ചോദ്യങ്ങളൊന്നും അധികം ചോദിക്കണ്ട. മൗനവ്രതം തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം. മുറിവ് തലയ്ക്കാണെങ്കിലും ഈ പനക്കല്ലാത്ത നാവിനാ. ഈ തല ഇളകിയതുകൊണ്ട് ബുദ്ധിയൊന്നും ഉണരാൻ വഴിയുണ്ട്. അകത്തോണ്ട് കിടത്തിക്കോളും. ഞാൻ പശുവിന് വെള്ളം കൊടുത്തിട്ട് ഇപ്പൊ വരാം.